ഇസ്ലാം കടന്നു വരുന്ന അല്ലെങ്കിൽ പ്രവാചകൻ കടന്നു വരുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ അവർ വിശ്വസിച്ചിരുന്നത് അദ്ദമു ലയഗ്സലു ഇല്ലാ ബിദ്ദം, ഒരാളെ കൊന്നാൽ കൊല മാത്രമാണ് അതിൻ്റെ പരിഹാരം, രക്തക്കറ കഴുകിക്കളയണമെങ്കിൽ രക്തം തന്നെ വേണം എന്ന് ചിന്തിച്ചിരുന്നൊരു ജനത. മാത്രമല്ല, അവരുടെ ഒരു മനോനില എന്ന് പറയുന്നത് പ്രതികാരത്തിൻ്റെയും പകയുടെയുമൊക്കെ മാനസികാവസ്ഥയായിരുന്നു. തൻ്റെ തോട്ടത്തിൽ അയൽക്കാരൻ്റെ ഒട്ടകം കയറി പട്ട കടിച്ചതിന് 40 ആണ്ടുകൾ തലമുറകൾ കൈമാറി യുദ്ധം നയിച്ചൊരു ജനതയിലേക്കാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. അറബിയോട് പറയാണ്, ഒരു ബദുവിനോട്, ഒരു ഗ്രാമീണനായ വിദ്യാസമ്പന്നനല്ലാത്ത സംസ്കൃതനല്ലാത്ത ഒരു അറബിയോട് പറയാണ്, അയസുറുക അൻ തദ്ഖുലൽ ജന്ന വലാ തസീഉ ഇലാ മൻ അസാഅ ഇലൈക്. നിന്നോട് എന്തെങ്കിലും ഒരു ദോഷം ചെയ്ത, മോശമായി പെരുമാറിയ ആളോട് മോശമായി പെരുമാറാതെ നന്മയിൽ വർത്തിച്ച് സ്വർഗം ലഭിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ കോപിഷ്ഠനായ മനുഷ്യൻ്റെ പ്രതികരണം, ബൽ യസുറുനി അൻ അദ്റക അസ്സഅറ വ അദ്ഖുലന്നാർ, ഞാൻ പ്രതികാരം ചെയ്ത് നരകത്തിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നോട് മോശമായി പെരുമാറിയവരോട്. ഒരു ജനതയെ, ഇത്തരമൊരു മാനസികാവസ്ഥയുള്ള ജനതയെ ഇസ്ലാം എങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നത് നമ്മൾ വളരെ ശരിയാം വിധം ചിന്തിക്കേണ്ട ഒന്നാണ്. ഇത്രയും മനഃശാസ്ത്രപരമായി ഒരു സമൂഹത്തെ കൈകാര്യം ചെയ്ത മറ്റേതെങ്കിലും തത്വസംഹിതകളെ, ദർശനങ്ങളെ നമുക്ക് കാണാൻ കഴിയുമോ എന്നത് വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരം മാനസികാവസ്ഥയുള്ളൊരു സമൂഹത്തെ പ്രവാചകൻ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്? ഇസ്ലാമിനെ വിമർശനത്തിൻ്റെ കണ്ണിൽ മാത്രം കാണുകയും പലപ്പോഴും സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സിൽ നിന്ന് മാത്രം ഇസ്ലാമിനെ വായിക്കുകയും ഇസ്ലാം വിമർശകരിൽ നിന്ന് മാത്രം കാര്യങ്ങൾ കേൾക്കുകയും ചെയ്തവർ, ഒരുപക്ഷെ അവർ എൻ്റെ കമൻറ്റ് ബോക്സിലും വന്ന് ഇപ്പോൾ എന്തൊക്കെയോ കമൻറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകും, ഒരിക്കലും എന്നെ കേട്ടിട്ടുണ്ടാവില്ല. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പല വീഡിയോസും നമ്മൾ ചെയ്യുന്ന വീഡിയോസിൻ്റെ താഴെ കാണുന്ന കമൻസുകൾ കാണുമ്പോൾ തോന്നാറുണ്ട് അങ്ങനെ ഒരു 3 മിനിറ്റ് പോലും അയാൾ കേട്ടിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് എന്താണ്? പ്രവാചകൻ അവിടെ നിർവഹിച്ച ദൗത്യത്തിൻ്റെ റിസൾട്ടാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. അവർ സാഹോദര്യത്തിലേക്കും ആത്മബന്ധത്തിലേക്കും എത്തിയെന്ന് മാത്രമല്ല, യുദ്ധഭൂമിയിൽ വെട്ടേറ്റ് കിടക്കുന്ന മനുഷ്യർ, മരണാസന്നരായ മനുഷ്യർ, ദാഹാർത്തരായി ഒരു കടൽ മുഴുവൻ കിട്ടിയാൽ അത് മുഴുവൻ കുടിച്ചു തീർക്കാനുള്ള ദാഹത്തിൻ്റെ മാനസികാവസ്ഥയുള്ളപ്പോൾ തന്നെക്കാളും ദാഹിക്കുന്ന ഒരാൾ അടുത്തുണ്ട് എന്ന് മനസ്സിലാക്കി എനിക്ക് വേണ്ട, അദ്ദേഹത്തിന് കൊടുക്കൂ, അടുത്ത ആൾക്ക് കൊടുക്കൂ കൊടുക്കൂ എന്ന് പറഞ്ഞ് അവസാനം ആ ഗ്ലാസ്സിലെ വെള്ളം ബാക്കിയായി അവരൊക്കെ മരിച്ചു എന്നാണ് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത്തരമൊരു അവസ്ഥയിലേക്ക് എങ്ങനെ പ്രവാചകൻ അവരെ എത്തിച്ചു എന്ന ചോദ്യത്തിന് ഒരു ശരിയായ ഉത്തരമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ചെയ്തത് ജീവന്റെ വില എത്രത്തോളം വലുതാണെന്ന് അവരെ പഠിപ്പിക്കലാണ്. വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. സൂറത്ത് മാഇദയിൽ ഖുർആൻ ഈ വിഷയം പറയുന്നുണ്ട്.
ഒരാൾക്ക് ജീവൻ പകരുക വഴി ഭൂമിയിലെ മുഴുവൻ മനുഷ്യർക്കും ജീവൻ പകരുന്നതിൻ്റെ പുണ്യമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഭൂമിയിൽ 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ, അയാളെ മരണത്തിൽ നിന്ന് രക്ഷിച്ചാൽ, അയാളെ രോഗചികിത്സയിൽ കൂടെ നിന്ന് അയാളെ ജീവിതത്തിലേക്ക് നയിച്ചാൽ, ഒരു ആക്സിഡൻറ്റ് പോയിന്റിൽ, ഒരു നാഷണൽ ഹൈവേയിൽ ചോര വാർന്നു കിടക്കുന്ന മനുഷ്യനെ ആശുപത്രിയിലെത്തിച്ച് അയാൾക്ക് ജീവൻ കൊടുത്താൽ, ജീവൻ തിരിച്ചെത്തിക്കാനുള്ള പ്രക്രിയയിൽ ഇടപെട്ടാൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ഒരു വ്യക്തിയല്ല 800 കോടി മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് തുല്യമാണത് എന്ന വലിയൊരു സന്ദേശം ഇസ്ലാം നൽകുകയാണ്. മാത്രമല്ല, ഒമൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖത്തല നാസ ജമീഅ, അന്യായമായൊരു വ്യക്തി കൊല ചെയ്യപ്പെട്ടാൽ ആ വ്യക്തിയെ കൊന്നവൻ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്ന് ഇസ്ലാം വളരെ ശക്തമായി പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇസ്ലാം ആദ്യം ചെയ്തത് ജീവൻ്റെ വില നിശ്ചയിച്ചു എന്നതാണ്. ജീവൻ്റെ വില ഇത്രയും മഹത്വരാണ്, നിങ്ങൾ ആളുകളെ കയ്യേറ്റം ചെയ്യുമ്പോൾ ഇത്രയും ക്രൂരമാണെന്ന് പഠിപ്പിച്ചു.